Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് ടൂറും കഴിഞ്ഞപ്പോൾ ദാ തിരിച്ചെത്തിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഗെയ്സ് വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് വലിയ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ആരുമില്ലാത്ത കുറച്ച് ദിവസമായിട്ട് ആരുമില്ല, കുട്ടികളും മക്കളും ആരുമില്ല. മൂന്നാളും വീട്ടിലാണ്. സോ ഷാലു ചെന്നൈക്ക് തിരിച്ചു പോയി. പിന്നെ ടൂർ കഴിഞ്ഞ പിറ്റേന്ന് തന്നെ അവൻ തിരിച്ചു പോയി. പിന്നെ അതേപോലെ തന്നെ സുലുവും സോനു പാപ്പും ഒക്കെ വണ്ടൂർ വീട്ടിലമ്മാരുടെ അടുത്താണ്. അപ്പം മദർസ് നാളെ തുറക്കും. അപ്പം ഇന്ന് കൊണ്ടുവരണം കരുതുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഞാനും ഇക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഒറ്റയ്ക്ക് ഉള്ളതിന് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാലേ ചെറിയൊരു വീഡിയോസാട്ടോ. ഇന്നത്തെ ലഞ്ച് ബോക്സിൻ്റെ കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. എന്നും ഇത്ര സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് വീഡിയോസ് എടുക്കാമെന്ന് കരുതിയാണ്ടുള്ള വീഡിയോസാട്ടോ. അപ്പോൾ കണ്ടോക്കി, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. പിന്നെ വേറെ നിങ്ങളുടെ അടുത്ത് പറയാതെ വേറൊരു സർപ്രൈസ് കാര്യങ്ങളുണ്ട്, ഒരു എന്താ പറയുക ഹാപ്പി ന്യൂസ് ഉണ്ട്. നാളത്തെ വീഡിയോസിൽ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്നുള്ളത്. വേറെ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോസ് കണ്ടോക്കി, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാരാ നോക്കി കേസ്. അപ്പോൾ കുറേ ദിവസമായി പെരുന്നാളൊക്കെ കഴിഞ്ഞ് ടൂറൊക്കെ കഴിഞ്ഞാണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ മടിയായിട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നിതാ നമ്മളെ എന്താ ഓഫീസിൽ കൊണ്ടാല ലഞ്ച് ബോക്സിൻ്റെ ഒരു വീഡിയോസാണ് കേട്ടോ. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുപോകണമെന്ന് കാര്യമായിട്ടൊന്നുമില്ല, കുറഞ്ഞ സംഭവമുള്ളൂ. അപ്പോൾ അതിന് നമ്മുടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇക്ക ഇന്ന് മക്കളൊന്നുമില്ലല്ലോ, അപ്പോൾ ഇക്ക് ഞാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് സ്പെഷ്യൽ എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗേസ് ഇതാ ഇക്കൊക്കെ ചോറാക്കിക്കണ. ഇക്ക് കേബേജും ക്യാരറ്റും മിക്സ് ആക്കിയിട്ടുള്ള തോരനാണ് കേട്ടോ. ഇന്ന് കുട്ടികളൊന്നുമില്ല, കുട്ടികൾ പെരുന്നാളിൻ്റെ പിറ്റേന്ന് ടൂറൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പോയതാണ്. പിന്നെ ഇന്ന് കൊണ്ടുവരണം, ഇന്ന് കൊണ്ടുവന്നിട്ട് വേണം നാളെ മദ്രസ തുറക്കണം. അപ്പോൾ തോരന്. പിന്നെ നമ്മളെ സ്പെഷ്യൽ എന്താ അറിയോ, ഇതെന്താ അറിയോ, എന്താ നമ്മളെ ചാമ്പക്ക അടിയിൽ നിന്ന് എടുക്കുക ആയത് രണ്ടെണ്ണം. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നമ്മളെ ചാമ്പക്ക ഇതന്നെയാണ് കേട്ടോ എനിക്കുള്ളത്. ഓക്കെ, ചോറിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ അടുത്തത് ചിക്കന്, പിന്നെ നമ്മളെ കൊണ്ടാട്ടം മുളകില്ലേ അതും. പിന്നെ ഈ കറി എന്താണല്ലേ, കറി ഞാൻ കാണിച്ചു തരാം. അപ്പം പിന്നെ അതിൻ്റെ കൂടെ ദാ ചെറിയൊരു കുപ്പിയിൽ നമ്മളെ മോരില്ലേ, മോരും കാന്താരി ഇതൊക്കെ ഇട്ടിട്ടുള്ള കുറച്ചൊരു മോരും വെള്ളം. ഇനി കറി. ഓക്കെ ഗൈസ്, കറി എന്താണെന്ന് വെച്ചാൽ ഇതാ നമ്മളെ പരിപ്പും മുരിങ്ങാക്കായ് കറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് ഗേസ്. എന്താ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഇത് കറി കുപ്പിയിലാക്കട്ടെ ഗേസ്. ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയതാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യൽ ഇതാട്ടോ, ഉപ്പുമാവാണ്. ഫോണിൽ വേറെ എന്തൊക്കെ കളറായി കാണുന്നുണ്ട്. അപ്പോൾ മക്കളുണ്ടെങ്കിൽ മക്കൾ ഉപ്പുമാവും കഴിക്കൂല. അപ്പം മക്കളില്ലാത്ത സമയത്ത് വേഗം തട്ടിക്കൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. ലഞ്ച് ബോക്സ് കണ്ട് ഡിന്നർ അല്ല ഡിന്നർ സോറി ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, ഉപ്പുമാവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.